അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പല ആളുകൾക്കും വളരെയധികം പേടിയുള്ള ഒരു വസ്തുവാണ് ഈ പാമ്പ് എന്ന് പറയുന്നത്, അല്ലെ? അതിന് കാരണമുണ്ട്. പാമ്പ് എന്നുള്ളത് മനുഷ്യന്റെ ശത്രുവാണ്. അത് ഞാൻ പറഞ്ഞതല്ല, മഹാന്മാര് കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായിട്ട് ഇത് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
വഅദാവത്തുൽ ഹയ്യതി അൽ ഇൻസാന മഅറൂഫത്തുൻ, പാമ്പിന് മനുഷ്യനോട് ശത്രുത ഉണ്ട് എന്നത് പരക്കെ അറിയപ്പെട്ട കാര്യമാണ് എന്നും മഹാനവറുകൾ ഈ ഫതാവുൽ ഹദീസിയ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടില്ലേ, വളരെ വ്യക്തമായിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണണം. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇതിൽ നോക്കുന്നുണ്ട്. വളരെ ചർച്ച ചെയ്ത് നോക്കേണ്ട വിഷയമാണത്. പാമ്പിനെ കൊല്ലാൻ പാടുണ്ടോ ഇല്ലേ? കൊല്ലാൻ പാടില്ലാത്ത പാമ്പുണ്ടോ? പാമ്പിനെ ഏത് രൂപത്തിലാണ് കൊല്ലേണ്ടത്? ഇങ്ങനെ രണ്ട് മൂന്ന് വിഷയങ്ങൾ വളരെ വിശദീകരിച്ച് നമുക്ക് നോക്കേണ്ടതുണ്ട്. കാരണം പാമ്പിനെ തീരെ കൊല്ലാൻ പാടില്ല എന്നും ഒരു പാമ്പിനെ കൊന്നാൽ ഒരുപാട് പാമ്പുകൾ വരുമെന്നും ഒരു പാമ്പിനെ കൊന്നാൽ ആ കുടുംബം തന്നെ ആ കാരണം കൊണ്ട് നശിച്ചു പോകുമെന്നും ഇങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു പാമ്പിനെ കണ്ടാൽ ഏ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, അതിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇളക്കി വിടാൻ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പാമ്പിനെ കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? അത് വളരെ വ്യക്തമായിട്ട് കിതാബുകളിൽ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് പാമ്പിനെ കൊല്ലാൻ പാടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഫതാവൽ ഹദീസിയയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഒരു ഹദീസ് പറയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ ഒരു പാമ്പിനെ കണ്ടിട്ട് കൊല്ലാതെ അതിനെ ഇളക്കി വിടുകയാണെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന്, അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന്.
വഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മൻ തറകഹുന്ന ഫലൈസ മിന്നാ മിന്നാ. ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, പാമ്പിനെ ആരെങ്കിലും കണ്ടിട്ട് കൊല്ലാതെ ഉപേക്ഷിച്ചു വിടുന്നു എങ്കിൽ ഫലൈസ മിന്നാ, അവൻ നമ്മളിൽപ്പെട്ടവനല്ല.
അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാമ്പിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞതും പറയുന്നുണ്ട്.
സുഇല റളിയല്ലാഹു അൻഹു ഫീ ഹയ്യത്തിദ്ദാരി നഖ്തുലുഹാ ഔ നതഹവ്വലു അൻഹാ. വീട്ടിൽ കാണുന്ന ഒരു പാമ്പ്, ആ പാമ്പിനെ ഞങ്ങൾ കൊല്ലുകയാണോ ചെയ്യേണ്ടത്, അതല്ല അവിടുന്ന് ഞങ്ങൾ മാറിപ്പോവുകയാണോ ചെയ്യേണ്ടത് ഈ എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ അവിടുന്ന് ഇബ്നു ഹജർ റഹിമഹുമുല്ലാ മറുപടി കൊടുത്തത് ഫഅജാബ നഫഅല്ലാഹു ബിഉലൂമിഹി ഇലം അനഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ഖത്ലിൽ ഹയ്യാത്തി അംറ നദ്ബിൻ. യഅലം, നീ അറിയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാമ്പിനെ കൊല്ലലിനെ കൊണ്ട് കൽപ്പിച്ചിട്ടുണ്ട്, സുന്നത്തായ കൽപ്പന. അപ്പൊ വീട്ടിലാണെങ്കിലും വീട്ടിലല്ലാതെ പറമ്പിൽ മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും പാമ്പിനെ കണ്ടാൽ അത് കൊല്ലൽ സുന്നത്താണ്, പുണ്യമുള്ള കാര്യമാണ്.
അപ്പോ പാമ്പിനെ കൊല്ലണം എന്ന് മാത്രമല്ല, പാമ്പിനെ കൊല്ലല് സുന്നത്താണ്. പാമ്പിനെ കൊല്ലല് സുന്നത്താണ്. അത് ഏത് പാമ്പായാലും ശരി, ഏത് പാമ്പായാലും കൊല്ലല് സുന്നത്താണ്. പക്ഷെ കൊല്ലാൻ പാടില്ലാത്ത പാമ്പുകളും ഉണ്ട്. അതേത് പാമ്പാണ്? നമ്മുടെ വീടുകളിൽ കാണുന്ന പാമ്പ്, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന, നമ്മൾ ഇടപഴകുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പാമ്പ്, പറമ്പിലോ റോട്ടിലോ അവിടെ ഉണ്ടാവുന്നല്ല. നമ്മൾ സാധാരണ പെരുമാറുന്ന സ്ഥലങ്ങൾ, നമ്മൾ കിടക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ വീടുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പാമ്പുകളെ ഒറ്റയടിക്ക് നമ്മൾ കൊല്ലാൻ പാടില്ല. തീരെ കൊല്ലാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. ആ പാമ്പിനോട് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, നീ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോണം എന്ന് മൂന്ന് പ്രാവശ്യം പറയണമെന്നാ. അത് മൂന്ന് ദിവസം പറയണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ വീടുകളിൽ പാമ്പിനെ കണ്ടാൽ അതിനോട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയണം. കാരണം എന്താണെന്നറിയോ? അത് ജിന്നുകളായിരിക്കും. ജിന്നുകള് പാമ്പിന്റെ കോലത്തിൽ വരും. അപ്പൊ നമ്മൾ ആ പാമ്പിനെ നമ്മൾ ഉപദ്രവിക്കുകയാണെങ്കിൽ ആ ജിന്നിന്റെ ഭാഗത്ത് നിന്ന് നമുക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഒരു സ്വഹാബി ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് വീട്ടിലൊരു പാമ്പുണ്ട്. മഹാനവറുകൾ ഒന്നും ചിന്തിച്ചില്ല, ആ പാമ്പിനെ അടിച്ചു കൊല്ലുകയാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ആ സ്വഹാബി അവറുകൾ മരണപ്പെട്ടുപോയി. അത് പാമ്പല്ലായിരുന്നു, അത് ജിന്നായിരുന്നു. അപ്പോ ജിന്നുകളെ നമ്മൾ അടിക്കുകയോ നമ്മൾ ഉപദ്രവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഉപദ്രവം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങളിൽ പാമ്പുകളെ കണ്ടാൽ അതിനോട് അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിക്കൊണ്ട് നീ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയണം. അത് പറഞ്ഞിട്ടും ആ പാമ്പ് പോകുന്നില്ല എങ്കിൽ അടിച്ചു കൊല്ലണം, ഒരു ബുദ്ധിമുട്ടുമില്ല. ജിന്നാണെങ്കിൽ അത് ആ സമയത്ത് തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറും. അപ്പോ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇതാണ്. അതായത് നമ്മളെ വീടുകളിലോ നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങളിലോ പാമ്പിനെ കണ്ടാൽ ഉടനെ നമ്മൾ അടിച്ചു കൊല്ലാൻ പാടില്ല. മൂന്ന് പ്രാവശ്യം ഈ രൂപത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തി നിന്നോട് പറയുന്നു നീ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ടും അത് പോകുന്നില്ല എങ്കിൽ അടിച്ചു കൊന്നോളൂ ധൈര്യത്തിൽ.
അമ്മൽ ഹയ്യാത്തുല്ലത്തി മഅ്വാഹൽ ബുയൂത്ത്, വീടുകളിലുള്ള പാമ്പുകളാണെങ്കിൽ ഫലാ തുഖ്തലു ഹത്താ തുൻദറ സലാസൻ, അതിനെ കൊല്ലരുത് മൂന്ന് പ്രാവശ്യം ഭയപ്പെടുത്തി അറിയിച്ചിട്ടല്ലാതെ എന്നാണ്. വീട്ടിൽ കാണുന്ന പാമ്പുകൾ അതിനെ വേഗം കയറി എന്ത് ചെയ്യല്ല, കൊല്ലുകയല്ല വേണ്ടത്.
അതിനെ ഭയപ്പെടുത്തി അറിയിക്കണം. അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തി ഞാൻ പറയുന്നു, നീ പോവുക ഇവിടുന്ന്, ഇവിടുന്ന് പോണം എന്ന് ഭയപ്പെടുത്തി അറിയിക്കണം വീട്ടിൽ കാണുന്ന പാമ്പിനെ. ഈ എന്നിട്ടേ കൊല്ലാവുള്ളൂ. മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട്, മൂന്ന് പ്രാവശ്യമാണോ മൂന്ന് ദിവസം അങ്ങനെ പറയണോ എന്നൊക്കെ തർക്കമുണ്ട്. മൂന്ന് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്യണം, അതിനോട് പറയണം, എന്നിട്ടേ അതിനെ കൊല്ലാൻ പാടുള്ളൂ. ഫതാവുൽ ഹദീസിൽ തന്നെ ഒരു സ്വഹാബി വര്യന്റെ ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. ആ സ്വഹാബി വര്യൻ യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ തന്റെ വീട്ടിൽ താൻ കിടക്കുന്ന സ്ഥലത്ത് വിരിപ്പിൽ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയായിരുന്നു ഒരു വലിയ പാമ്പ്. ആ പാമ്പിനെ, വീട്ടിൽ കണ്ട പാമ്പിനെ ആ സ്വഹാബി വര്യൻ വേഗം കയ്യിലുണ്ടായിരുന്ന ആ കുന്തം കൊണ്ട് എന്ത് ചെയ്തു, കുത്തിക്കൊന്നു. അതേ സ്പോട്ടിൽ തന്നെ ആ സ്വഹാബി വര്യനും മരിച്ചു വീണു. സാധാരണഗതിയിൽ കാടുകളിലും മറ്റു സ്ഥലങ്ങളിലും പറമ്പുകളിലൊക്കെ കാണുന്ന പാമ്പിനെ ഇങ്ങനെ ഭയപ്പെടുത്തി അറിയിക്കേണ്ടതില്ല, വേഗം തന്നെ എന്ത് ചെയ്യാം, കൊല്ലാം എന്നാണ്.
അതല്ല, പറമ്പിലോ റോഡിലോ അവിടെ എവിടെയെങ്കിലും നമ്മൾ പാമ്പിനെ കണ്ടാൽ അതിനോട് പോകാൻ പറയാമെന്ന് നിൽക്കണ്ട, അവിടുന്ന് അടിച്ചു കൊല്ലാം. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ നമ്മുടെ ന്യായാധിപന്മാരുടെ അടുത്തു നിന്നോ കൊല്ലാൻ പാടില്ല എന്ന് വിലക്കുള്ള ഒരു സാധനത്തിനെ നമ്മൾ കൊല്ലാൻ പാടില്ല. അത് നമ്മുടെ ഗവൺമെന്റിന്, നമ്മുടെ ന്യായാധിപന്മാരോട് നമ്മൾ എതിര് പ്രവർത്തിക്കുന്നതാണ്, അത് ചെയ്യാൻ പാടില്ല. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഒരു പാമ്പിനെ കണ്ടിട്ട് അയാൾ കൊന്നിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും മറ്റ് എല്ലാ ആളുകളുടെയും ശാപം, ലാനത്ത് അവരുടെ മേൽ ഉണ്ടാവട്ടെ എന്നാണ്. അത് നമുക്കൊന്ന് കാണാം.
വഖാലത്തു ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മൻ തറക ഹയ്യതൻ ഖശ്യതൻ മിൻ സൈരിഹാ, പാമ്പിനെ ഒരാൾ കണ്ടിട്ട് കൊല്ലാതെ ഉപേക്ഷിക്കുന്നു എങ്കിൽ അതിന് പ്രതികാരം ചെയ്യും, അത് തിരിച്ച് നമ്മളെ കൊത്തുമെന്ന് പേടിച്ചിട്ട് ഒരാൾ പാമ്പിനെ കണ്ടിട്ട് ഉപേക്ഷിക്കുകയാണ്, കൊല്ലാതെ വിടുകയാണ് എങ്കിൽ ഫഅലി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ, അവന്റെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ, മലക്കുകളുടെ ശാപമുണ്ടാവട്ടെ, ജനങ്ങളുടെ ശാപമുണ്ടാവട്ടെ ഈ എന്നെല്ലാം ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഹദീസിലൂടെ പറഞ്ഞതായി കാണാം. വേറെയും ഒരുപാട് ഹദീസുകൾ ഇത് സംബന്ധമായി ഇബ്നു ഹജർ റഹിമഹുല്ലാ ഈ കിതാബിൽ കൊണ്ടുവന്നതായി കാണാം.
അപ്പോ ഇസ്ലാമിന്റെ നിയമപ്രകാരം, ഇസ്ലാമിന്റെ വിധിപ്രകാരം പാമ്പുകളെ കൊല്ലണം എന്ന് നമ്മൾ കണ്ടു. അതേപോലെ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ പെരുമാറുന്ന സ്ഥലത്ത് ഉള്ള പാമ്പുകളെ അതേ സമയത്ത് കൊല്ലാതെ അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിക്കൊണ്ട് നീ ഇറങ്ങിപ്പോകണമെന്ന് മൂന്ന് പ്രാവശ്യം പറയുകയും അതിനുശേഷവും പോയില്ല എങ്കിൽ അതിനെ കൊല്ലുകയും വേണമെന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കിതാബുകളിൽ നിന്ന് കാണിക്കുന്നത് കിതാബ് നോക്കാൻ അറിവുള്ള പണ്ഡിതന്മാര് തന്നെ പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി പാമ്പുകളെ കൊല്ലാൻ പാടില്ലാത്ത രീതിയുണ്ട്. അതെങ്ങനെയാണ്? തീ വെച്ചുകൊണ്ട് കരിച്ചുകൊണ്ട് കൊല്ലാൻ പാടില്ല.
അത് ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല. പാമ്പ് എന്ന് മാത്രമല്ല, ഒരു ജീവിയെയും തീ കൊടുത്തുകൊണ്ട് കൊല്ലാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ച വിരോധിച്ചാന്ന് മാത്രമല്ല ഹറാമാണ് എന്നും അതുപോലെ തന്നെ വൻ കുറ്റത്തിൽപ്പെട്ടതാണ് എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത്രത്തോളം വിരോധിച്ചതാണ്. ഒരു വസ്തുവിനെയും, ജീവനുള്ള ഒരു വസ്തുവിനെയും കരിച്ചു കളയാൻ പാടില്ല, തീ കൊണ്ട് കൊല്ലാൻ പാടില്ല. അത് അള്ളാഹുവിനിക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. ഒരു സൃഷ്ടിക്കും ഒരു സൃഷ്ടിയെയും കരിച്ചു കൊല്ലാനുള്ള അധികാരമില്ല എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ആ ഹദീസിനെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്, പാമ്പിനെ ആയാൽ പോലും തീ വെച്ച് കൊല്ലാൻ പാടില്ല. പിന്നെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഈ കൊതുക് പോലെയുള്ള വളരെ ശല്യം സഹിക്കാൻ പറ്റാത്ത ജീവികളെ നമ്മൾ തീയൊക്കെ ഇട്ടിട്ട് കൊല്ലുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. അത് വളരെ കുറച്ചാണ്. അതിനെപ്പോലും അങ്ങനെ തീ വെച്ച് കൊല്ലാൻ പാടില്ല എന്ന് തന്നെയാണ്. അപ്പോ ഈ വീഡിയോയുടെ ചുരുക്കം എന്ന് പറയുന്നത്, ഏത് പാമ്പിനെ ആയാലും ഇസ്ലാമിന്റെ വിധി പ്രകാരം അത് കൊല്ലൽ സുന്നത്താണ്. വീടുകളിൽ നമ്മൾ പെരുമാറുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്ന പാമ്പിനെ അതേ സമയത്ത് കൊല്ലാതെ അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിക്കൊണ്ട് നീ ഇറങ്ങിപ്പോകണം എന്ന് മൂന്ന് പ്രാവശ്യം അവരോട് പറയുകയും എന്നിട്ടും പോയില്ല എങ്കിൽ അതിനടിച്ചു കൊല്ലുകയും വേണം. അതുപോലെ തന്നെ ഈ കരിച്ചു കളയുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഒരു ജീവിയെയും, ചില ആളുകൾ ഈ ഉറുമ്പിനൊക്കെ തീയിടുന്നത് കാണാറുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഉറുമ്പുള്ള സ്ഥലത്താണെങ്കിൽ പോലും എന്തെങ്കിലും മരുന്നോ മറ്റോ മണപ്പിച്ചിട്ട് അവകളെ ഓടിച്ചു വിടുകയല്ലാതെ കരിച്ചു കളയാൻ പാടില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.